ശ്രീകാന്തിന് ദേവുവിനെ ആലോചിക്കാനായിട്ട് സച്ചി കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ ആയിട്ട് രേവതിയുടെ വീട്ടിലോട്ട് പോവാണ്. ദേവുവിനെ എൻ്റെ അനിയൻ ശ്രീകാന്തിന് വേണ്ടിയിട്ട് കല്യാണം ആലോചിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് ഒരു വീട്ടിലോട്ട് നമ്മൾ പെൺകുട്ടിയെ പറഞ്ഞു വിടുമ്പോൾ ഏറ്റവും കൂടുതൽ ആ പെൺകുട്ടി ചെലവഴിക്കുന്നത് അവിടുത്തെ അമ്മായിമ്മയുടെ അടുത്താണ്. അമ്മായിമ്മയ്ക്ക് ഇഷ്ടമല്ല പ്രശ്നങ്ങളാണെങ്കിൽ ഒരിക്കലും അവിടെ നിന്ന് പോകാൻ സാധിക്കില്ല. എൻ്റെ മോള് തന്നെ ആ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇനി ഞാൻ എൻ്റെ മറ്റേ മോളെ കൂടെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ താല്പര്യപ്പെടുന്നില്ല. അത് മാത്രമല്ല മോനെ, ദേവു പഠിക്കല്ലേ, അവൾക്കിപ്പോൾ കല്യാണമൊന്നും ഞങ്ങൾ ആലോചിക്കുന്നില്ല. അമ്മേ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് മതി, എന്നിട്ട് കല്യാണം കഴിച്ച് തന്നാൽ മതിയെന്ന് സച്ചി പറയാണ്. മോനെ സച്ചി, മോൻ എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, ഈ കല്യാണത്തിന് അമ്മയ്ക്ക് സമ്മതമില്ല എന്ന് പറയാണ്. ഹോ, എൻ്റെ വാക്കിനപ്പോ ഇവിടെ ഒരു വിലയില്ലല്ലേ, ഞാൻ നല്ലൊരു കാര്യം നടക്കട്ടെ എന്ന് കരുതി വന്നതാണ്. ഇപ്പോ ഈ വീട്ടിൽ ഞാനാരാ, എനിക്കിവിടെ എന്താ വില? ഇതൊക്കെ പറഞ്ഞ് സച്ചി കൊണ്ടുവന്ന ഫ്രൂട്ട്സൊക്കെ കവറിൽ തന്നെ ആക്കിയിട്ട് തിരികെ പോവാണ്. അങ്ങനെ ലക്ഷ്മി പറയുന്നുണ്ട്, മോളെ സച്ചി എന്താ ഇറങ്ങിപ്പോയത്? അതൊന്നും സാരമില്ല അമ്മേ, അമ്മ പറഞ്ഞ തന്നെയാണ് നല്ല തീരുമാനം. അമ്മ എടുത്ത തീരുമാനം തന്നെയാണ് ശരി, അമ്മ പേടിക്കണ്ട, ഞാൻ സച്ചിയേട്ടനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കോളാം എന്ന് പറഞ്ഞ് രേവതിയും പോവാണ്. അങ്ങനെ പിന്നീട് സച്ചി കാറ് നിർത്തി പറയുന്നുണ്ട്, എനിക്ക് എന്ത് വിലയുള്ളത്, ഞാൻ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്, എൻ്റെ മുഖത്തടിച്ച പോലെ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ കല്യാണം ശരിയാവില്ല എന്ന് പറഞ്ഞത് സച്ചിയേട്ടൻ്റെ മുഖത്തടിച്ച പോലെയാണോ? അമ്മ അമ്മയുടെ കാര്യം പറഞ്ഞതല്ലേ, അമ്മ പറഞ്ഞത് ശരിയല്ലേ, അവര് പഠിക്കല്ലേ, പഠിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, പഠിപ്പ് കഴിഞ്ഞിട്ട് കല്യാണം നടത്താം. ശ്രീകാന്ത് നല്ല ചെക്കനാ, അതുപോലെ തന്നെയാ ദേവും നല്ലതല്ലേ, അപ്പൊ അവര് തമ്മിലുള്ള കല്യാണം നടക്കട്ടെ. നല്ലതാണെന്ന് കരുതിയിട്ട് അവർക്ക് ഇഷ്ടമില്ലാതെ അവരെ കല്യാണം നടത്താൻ പറ്റുമോ? ഓ, എനിക്കിഷ്ടപ്പെട്ടിട്ടാണോ എന്ന് നിന്നെ കല്യാണം കഴിച്ച് അച്ഛൻ എന്നോട് താലി കെട്ടാൻ പറഞ്ഞു, ഞാൻ താലി കെട്ടി എന്ന് കരുതിയിട്ട് എനിക്കിപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതുപോലെയല്ല സച്ചിയേട്ടാ, ഇന്നത്തെ കുട്ടികൾ പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടൊക്കെ തന്നെയാ കല്യാണം കഴിക്കുക. അത് സച്ചിയേട്ടനെ അറിയാത്തതുകൊണ്ടാ. സച്ചിയേട്ടൻ്റെ കല്യാണം ഒന്നല്ലല്ലോ, അവരുടെ കല്യാണമല്ലേ, അത് അവർ തീരുമാനിക്കട്ടെ. പിന്നെ ഇതിനൊക്കെ മുൻപേ ആദ്യം അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയണ്ടായിരുന്നു. അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞാൽ എന്താ, അച്ഛന് നൂറ് വട്ടം സമ്മതമായിരിക്കും, അച്ഛൻ അത് നടത്താൻ തന്നെ നോക്കുള്ളൂ. അമ്മയോട് പറഞ്ഞാലോ, അമ്മയോട് പറഞ്ഞാൽ എന്താ നടക്കുകയെന്ന് സച്ചിയേട്ടൻ അറിയില്ലേ? ഈ ഒരു തീരുമാനമൊക്കെ എടുക്കുന്നതിന് മുൻപേ എന്നോട് കൂടെ ഒരു അഭിപ്രായം സച്ചിയേട്ടന് ചോദിക്കായിരുന്നോ? സച്ചിയേട്ടൻ്റെ ഭാര്യയല്ലേ ഞാന്, നിന്നോട് ചോദിക്കാത്തോണ്ടായിരിക്കും നിനക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞത് അല്ലേ? എല്ലാവരെയും പോലെ ഭാര്യ പറയുന്നത് അതേപോലെ ഞാൻ കേൾക്കണം, അതായിരിക്കും നിന്റെ മനസ്സിലിരിപ്പ്. അങ്ങനെ കേട്ടാൽ എന്താ കുഴപ്പം? ഭാര്യയും ഭർത്താവും ഒരുമിച്ച് തീരുമാനം എടുത്തിട്ട് വേണം ഒരു കാര്യം ചെയ്യാൻ. അത് ഇനിയെങ്കിലും സച്ചിയേട്ടൻ മനസ്സിലാക്കണം. ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇപ്പൊ നിന്നോട് ചോദിക്കാം, ശ്രീകാന്ത് നല്ല പയ്യനല്ലേ? അതെ. ദേവു നല്ല കുട്ടിയല്ലേ? അതെ. അപ്പൊ അവര് തമ്മിലുള്ള കല്യാണം നടത്തിക്കൂടെ? അതിനുള്ള മറുപടി അമ്മ തന്നതല്ലേ, ആ കല്യാണം നടക്കില്ല, വെറുതെ എന്തിനാ സച്ചിയേട്ടാ? ഹാ എന്നാ ശരി, ഞാനിപ്പോ നല്ലത് ചെയ്താലും തെറ്റല്ലേ, നീ ഇനി ശ്രീകാന്തിൻ്റെ അടുത്ത് പറയണം ആ പെണ്ണിനെ വിളിക്കരുതെന്ന്, അതെങ്കിലും നീ പറയോ? ഞാൻ പറഞ്ഞോളാം. ഉം, എന്നാ വണ്ടിയിൽ കയറിയെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോവാണ്. അങ്ങനെ രേവതിയെ വീട്ടിലാക്കാനായിട്ട് വീട്ടിലോട്ട് പോകുന്നുണ്ട് സച്ചി. ഈ സമയത്ത് ശ്രീകാന്ത് ബൈക്കെടുത്ത് പുറത്തോട്ട് വരുന്നുണ്ട്. ശ്രീകാന്തിനെ കാണുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞതൊന്നും നീ മറന്നിട്ടില്ലല്ലോ, ആ പെൺകുട്ടിയെ ഇനി നീ വിളിക്കാൻ നിൽക്കരുത്, ഇനി വിളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം നീ അറിയൂ എന്നൊക്കെ ശ്രീകാന്തിൻ്റെ അടുത്ത് പറയാണ്.
ഈ സമയത്താണെങ്കിൽ വർഷ വിളിക്കുന്നുണ്ടായിരിക്കും. കോളടിക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഫോൺ എടുക്കാത്തത്? അത് പിന്നെ കസ്റ്റമർ കെയർ എന്നാണെന്ന് പറയാണ്. ഇതുപോലെ കസ്റ്റമർ കെയർ ആണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടാണ് ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത്. നീ ഇനി ഫോൺ എടുക്കാനൊന്നും നിൽക്കണ്ട എന്ന് സച്ചി പറയാണ്. നിന്റെ ഈ പ്രായത്തിൽ എല്ലാവർക്കും തോന്നുന്നതാ ഇതുപോലെയൊക്കെ ഇഷ്ടങ്ങൾ, അത് നീ അങ്ങ് മറന്നേക്ക്. അതിനെന്തോ പറയുമല്ലോ, ആ ക്രഷ് ക്രഷൊക്കെ തോന്നും, അതൊക്കെ നീ അങ്ങ് വിട്ടേക്ക് കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് ശ്രീകാന്തിൻ്റെ മനസ്സ് മാറ്റുന്നുണ്ട്. അങ്ങനെ വീണ്ടും കോള് വരുന്നുണ്ട്. എന്താടാ അർജന്റ് ആണെങ്കിൽ നീ കോൾ എടുക്കെന്ന് പറയാണ്. വേണ്ട സച്ചി, അത് കസ്റ്റമർ കെയർ എന്നാണെന്ന് പറയാണ്. എന്തായാലും നീ പറഞ്ഞത് മറക്കണ്ട എന്ന് വീണ്ടും പറയുമ്പോൾ ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. നീ ഇനി ഇന്നലത്തെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞ് വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട എന്ന് ശ്രീകാന്ത് പറയാണ്. ഇതന്നെ പറഞ്ഞത്, എന്തെങ്കിലും പ്രണയത്തിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യം വരുന്നത് ദേഷ്യമാണ്. എന്താ സച്ചിയേട്ടാ ഇത്, വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ? അവൻ പറഞ്ഞില്ലേ ഇനി വിളിക്കില്ല, ഇനി ഒന്നും ഉണ്ടാവില്ല എന്ന്. വീണ്ടും എന്തിനാ അവനിങ്ങനെ ഓരോന്ന് പറയുന്നത്? ഉം ഉണ്ടായില്ലെങ്കിൽ നന്നായി എന്ന് സച്ചി പറയാണ്. എന്നാ ശരി ഏട്ടത്തി, ഞാൻ പോവാണെന്ന് പറയാണ്. ഓ, നിനക്ക് ഏട്ടത്തിക്ക് മാത്രമേ യാത്ര പറയുള്ളൂ, എന്നോട് യാത്ര പറയില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ എന്നാ ശരിയടാ ഞാൻ പോവാണെന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പിന്നീട് രേവതി പറയുന്നുണ്ട്, എന്തിനാ അവനിങ്ങനെ ഓരോന്ന് പറയുന്നത്, അവൻ ഇനി ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞതല്ലേ, അവൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ നമ്മള്. ഇപ്പൊ തന്നെ വിളിച്ചത് കസ്റ്റമർ കെയർ എന്നൊന്നും ആയിരിക്കില്ല, ആ പെൺകുട്ടി ആയിരിക്കും. അവനിപ്പോ ഫോൺ എടുത്തിട്ടില്ലല്ലോ. അത് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ കാരണം അവനെല്ലാം മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ട് അവൻ ഫോൺ എടുക്കാത്തത്. പിന്നെ നീ പറഞ്ഞില്ലേ ആ പെണ്ണിന്റെ കല്യാണം തീരുമാനിച്ചിട്ടുണ്ടെന്ന്, ഇനി ആ പെണ്ണ് ഫോൺ എടുത്തില്ല എന്ന് കണ്ട ആ കല്യാണത്തിന് സമ്മതിച്ച് അവള് കല്യാണം കഴിച്ച് പോയിക്കോളും, അപ്പൊ ശ്രീകാന്ത് രക്ഷപ്പെടുമെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ശ്രീകാന്ത് ആണെങ്കിൽ റെസ്റ്റോറൻറ്റോട്ട് ചെല്ലുന്ന സമയത്തും വർഷ വിളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. വർഷയുടെ ഫോൺ കട്ട് ചെയ്യാണ് ശ്രീകാന്ത്. ഈ സമയത്ത് വർഷ പറയുന്നുണ്ട്, ഇവനെന്താ ഫോൺ കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞ് വണ്ടി എടുത്ത് നേരെ റെസ്റ്റോറൻറ്റിലോട്ട് വരികയാണ് വർഷ. അങ്ങനെ റെസ്റ്റോറൻറ്റിലോട്ട് കയറി വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഞാൻ വിളിച്ച് ഫോൺ എടുക്കാത്തത്, എത്ര വട്ടം ഞാൻ നിന്നെ വിളിക്കുന്നത്? വർഷേ, ഇത് റെസ്റ്റോറൻ്റാണ്, നേരത്തെ സച്ചി വന്നിട്ടും ഇതേപോലെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കി, നീ എന്താ നിനക്കെന്താ ഒരു മാനേഴ്സ് ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാഞ്ഞത്, എനിക്കിവിടെ ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു. ഈ എന്ത് വർക്ക്? എനിക്കിതൊക്കെ സർവ് ചെയ്യാനുള്ളതാണ്, നീ ഒന്ന് മാറിക്കേ എന്ന് പറയാണ്. ഈ ഓർഡർ ആരെടുത്തതാണെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഓർഡർ ചെയ്താണോ? എന്നാൽ ഞാൻ തന്നെ നിങ്ങൾക്ക് കൊണ്ടുവന്നേരാന്ന് പറഞ്ഞ് സച്ചിയുടെ കയ്യിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. ഇയാൾ കുക്ക് ചെയ്താൽ നല്ല ടേസ്റ്റാണ്, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് തന്നെ നിങ്ങൾ കൊടുക്കണം. പക്ഷേ ഇയാൾ പ്രശ്നം എന്താണെന്നറിയോ, ഒരു കാര്യത്തിനും തീരുമാനം എടുക്കാൻ കഴിയില്ല. എന്താ വർഷ ഇത്, ഇത് ഇവിടെ കസ്റ്റമേഴ്സ് ഉള്ളതാ, നീ എന്തൊക്കെയായി പറയുന്നത്, നീ പുറത്തോട്ട് വായെന്ന് പറഞ്ഞ് വർഷയെ പുറത്തോട്ട് കൊണ്ടുപോവാണ്. നിന്റെ പ്രശ്നം എന്താ, നീ എന്താ ഫോൺ എടുക്കാത്തത്, ഇതൊക്കെ നീ ഇത്ര നിസ്സാരമായിട്ടാണോ എടുക്കുന്നത്? ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ വീട്ടിൽ കല്യാണം തീരുമാനിച്ചിരിക്കുകയാണ്, എൻ്റെ കല്യാണത്തിൻ്റെ ഡേറ്റ് വരെ തീരുമാനിച്ചു, എന്നിട്ട് നിനക്കെന്താ ഒരു സീരിയസ് ഇല്ലാത്തത്? അപ്പം നിനക്കെന്താ എന്നോട് സിൻസിയർ ആയിട്ടുള്ള സ്നേഹമല്ലേ? അത് നീ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ നിന്നെ എത്ര വട്ടം വിളിച്ചു, നീ ഒന്ന് ഫോൺ എടുത്തിരുന്നെങ്കിൽ എനിക്കിങ്ങോട്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത് നിന്നെ ഞാൻ വിളിക്കാം, നീ ഇപ്പൊ പൊക്കോ എന്ന് വർഷയുടെ അടുത്ത് പറയാണ്. പറ്റില്ല, എനിക്കൊരു തീരുമാനം അറിയാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞ് വീണ്ടും റെസ്റ്റോറൻറ്റിനുള്ളിലോട്ട് വർഷ കയറുകയാണ്. വർഷ, ഞാൻ പറയുന്നത് കേക്ക്, നീ ഇപ്പൊ പോ എന്ന് പറയാണ്. ഞാൻ പോവില്ല, ഇവിടെ റെസ്റ്റോറൻറ്റിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചൂടെ, എനിക്കൊരു ഗ്രില്ഡ് വെജ് സാൻഡ്വിച്ച് വേണം, വേഗം കൊണ്ടുപോയെന്ന് ശ്രീകാന്തിൻ്റെ അടുത്ത് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് വർഷയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ കൂടെ ജോലി എടുക്കുന്ന ആൾ വന്ന് പറയുന്നുണ്ട്, എന്താടാ പ്രശ്നം, എന്താ കാര്യം എന്ന് ചോദിക്കാണ്. ഒന്നുമില്ലേടാ, ഇത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ ശ്രീകാന്ത് ഭക്ഷണം എടുക്കാനായിട്ട് ഉള്ളിലോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്നത് വർഷ വർഷയുടെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ പറയുന്ന അമ്മ ഒന്ന് കേൾക്ക്, എനിക്ക് ഈ കല്യാണം തീരെ താല്പര്യമില്ല, അയാൾ എനിക്ക് ഇഷ്ടമായിട്ടില്ല, നീ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിന്റെ കല്യാണം തീരുമാനിച്ചു, ഞങ്ങൾ പറയുന്ന ആളെ നീ കല്യാണം കഴിക്കണം, അതിന് എനിക്ക് അയാളെ ഇഷ്ടപ്പെടാത്തോണ്ടല്ല അമ്മേ എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് അച്ഛനും വരുന്നുണ്ട്. എന്താ മോളെ ഉറങ്ങി എണീറ്റപ്പോ നിന്റെ എല്ലാ സംശയങ്ങളും തീർന്നില്ലേ? അച്ഛാ, അച്ഛനും കൂടെ എന്താ ഇങ്ങനെ പറയുന്നത്, എനിക്ക് ഈ കല്യാണം വേണ്ട അച്ഛാ. ആഹാ, നിന്റെ സംശയങ്ങൾ തീർന്നില്ലേ, നീ ഒന്നും കൂടെ പോയി ഉറങ്ങി നിന്റെ മൈൻഡൊക്കെ ശരിയാക്കിയിട്ട് വാ എന്ന് അച്ഛൻ പറയാണ്. എന്താ അച്ഛൻ ഇങ്ങനെ പറയുന്നത്, അച്ഛൻ്റെ അടുത്ത് ഞാൻ എത്ര വട്ടം പറഞ്ഞു എനിക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമില്ല എന്ന്. മോളിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങൾ ഈ കല്യാണം തീരുമാനിച്ചു, ഇനി ഞങ്ങൾ പറയുന്ന പോലെ മോൾ ഈ കല്യാണത്തിന് സമ്മതിക്കാനേ മാർഗമുള്ളൂ. പിന്നെ അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല നിന്റെ ഈ ജോലിയൊന്നും, അതുകൊണ്ട് ഇനി മുതൽ നീ ജോലിക്കും പോകണ്ട. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ജോലിക്കാ പോകുന്നത്, അതെൻ്റെ ഇഷ്ടമല്ലേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനത് ഇഷ്ടമല്ല. നീ എന്താ എല്ലാവർക്കും ഈ വോയിസ് കൊടുക്കുന്നതോ, അതോ ഇനി വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നീ ആണുങ്ങളെ പോലെ സംസാരിക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷയെ കളിയാക്കാണ് അച്ഛനും അമ്മയും. അച്ഛന് ഇപ്പൊ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, കത്തടിക്കാൻ കൊടുക്കണം, ക്ഷണിക്കാൻ പോകണം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. മോൾക്കിനി എത്ര കത്ത് വേണമെന്ന് മുൻകൂട്ടി പറയണം, എന്നാലേ അതിനനുസരിച്ച് കത്തെടുക്കാൻ പറ്റുള്ളൂ. മാത്രല്ല നിനക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങൾക്കും നാളെ അവൻ ഇങ്ങോട്ട് വരും, അവൻ്റെ കൂടെ പോയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തോളണം എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട് മറുപടി ഒന്നും കൊടുക്കാനാവാതെ വർഷ മുകളിലോട്ട് കയറി പോവാണ്. ഈ സമയത്തായിരിക്കും വർഷ തന്നെ ഡബ് ചെയ്ത സീരിയല് ടി വിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ഇനിയും നമ്മളെന്തിനാ പ്രതികരിക്കാതിരിക്കുന്നത്? നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ കണ്ടാൽ നമ്മൾ പ്രതികരിക്കണം, നമുക്കും വേണ്ട ഒരു തീരുമാനം എടുക്കാന്നൊക്കെ സീരിയലിൽ ഡബ് ചെയ്ത ഭാഗ്യങ്ങൾ ഭാഗങ്ങളൊക്കെ വർഷ ഇങ്ങനെ കേൾക്കുമ്പോൾ വർഷയ്ക്ക് തോന്നാണ് ഞാൻ ഒരു തീരുമാനം എടുത്തേ പറ്റൂ, എത്രയും പെട്ടെന്ന് ശ്രീകാന്തുമായിട്ടുള്ള കല്യാണം നടത്തണം എന്നൊക്കെ വർഷ തീരുമാനം എടുക്കുകയാണ്.